നമ്മുടെ ലാസ്റ്റത്തെ മുളക്.
ആ, അത് പറിച്ചോ, എല്ലാം പറിച്ചോ.
അയ്യോ, ഞാനെല്ലാം പുറത്തു പോയി.
അത് കുഴപ്പമില്ല. ഉം. വടി അവിടെയുണ്ട്. ഉം. ഇത് ഇനിയുണ്ടല്ലോ, മൂന്ന് മുളകും കൂടെ ഉണ്ട് അതിനകത്ത്. ഉം. ഏ, അത് ഉം.
ഇനി ലീസ് പറിച്ചു.
നീ കാണിച്ചു കൊടുക്ക് ചില്ലീസ്. അപ്പം നമുക്ക് നമ്മുടെ അവസാനത്തെ വിളവെടുപ്പ് മുളക് ഇത്രയും കിട്ടിയിട്ടുണ്ട്.
അമ്മ, ഇത് പറിക്കണോ ഈ രണ്ട്?
ആ, പറിച്ചോ. ഇനിയിപ്പോൾ തണുപ്പായില്ലേ?
അമ്മ, ഈ സാധനം പ- പറിക്കണോ? ഈ ഈ ചില്ലി പെപ്പർ.
ഉം, ആ അവിടെ ആ കുഴപ്പമില്ല. ഉം, മതി.
തണുപ്പായല്ലേ?
ആയി.
ഇതിന്റെ ഉള്ളിൽ നോക്കട്ടെ ഉണ്ടോന്ന്.
ഏ, ഒരെണ്ണം കൂടെ കണ്ടുപിടിച്ചാ?
ആ.
ആ, അത് പറിച്ചോ. Good girl.
അമ്മ ആണെങ്കിൽ നമുക്ക് പോവെന്ന് പറഞ്ഞിട്ട് ഞാനാണെങ്കിൽ എല്ലാം പറിച്ച്.
എല്ലാം പോയിതേ, തക്കാളി ചെടികളെല്ലാം കരിഞ്ഞു പോയല്ലേ?
ആ.
ചീഞ്ഞു പോയി.
തണുപ്പ് കാലം വന്നു.
തണുപ്പ് കാ- തണുപ്പ് കാലം.
അമ്മ നോക്കട്ടെ ഇനി ഉണ്ടോന്ന്.
ഉം. ഇനിയില്ല.
നോക്കട്ടെ അമ്മ, വെയിറ്റ് ചെയ്യാവോ?